taste's&trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ neyyappam ഉണ്ടാക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരു പേടിയും പേടിക്കാതെ ധൈര്യമായിട്ട് ഈ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്തോളൂ, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ neyyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരുന്നു. ഏകദേശം ഒരു 5-6 മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ അരി. അപ്പോൾ സാധാ പച്ചരിയാണ്, നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധാ പച്ചരി വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മിക്സിൻ്റെ ജാറ് ചെറുതാണെന്നുണ്ടെങ്കിൽ 2 ബാച്ചായിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ വലിയ ജാറായതുകൊണ്ട് തന്നെ ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഒന്ന് നികന്ന് നിൽക്കണ അതേ അളവിൽ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കി വെക്കുക. അങ്ങോട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ അരിയിൽ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 15 ഏലക്കൻ്റെ ആ കുരു മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഈ അരി കൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരക്കപ്പ് മൈദ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മൈദ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതേ അളവിന് തന്നെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ മൈദയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മൈദ കട്ട കെട്ടാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് ബാറ്റർ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞത് ഇതേ രീതിയിലാണ് കേട്ടോ. അധികം കട്ടിയും പാടില്ല, എന്നാൽ നല്ല ലൂസായിട്ട് അങ്ങനെയും കിട്ടരുത് കേട്ടോ. ഇതേപോലത്തെ ഒരു ഇതിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അരക്കുമ്പോൾ നല്ല നൈസായിട്ട് അരക്കാൻ പാടില്ല, കുറച്ചൊരു തരിതരി വേണം കേട്ടോ. അതെന്ന് വെച്ചിട്ട് കൂടുതൽ തരിതരി ഉണ്ടായാൽ നമ്മുടെ neyyappam നല്ല ഹാർഡായി മാറും. അപ്പോൾ കുറച്ചൊരു തരിതരിയിൽ നമ്മൾ അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിഞ്ജീരകം കുറച്ചധികം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കരിഞ്ജീരകവും ചെറിയ ജീരകവും ഒക്കെ നമ്മുടെ ബാറ്ററിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതേ ഒരു തരിതരിയിലാട്ടോ ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കണമല്ലേ, നമ്മുടെ നെയ്യപ്പല്ലേ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ നെയ്യ് ഇട്ട് കൊടുക്കാഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ നല്ല മിൽമൻ്റെ നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ബാറ്റർ അടച്ച് വെച്ചിരുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ബാറ്റർ തുറന്നു നോക്കിയപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ബാറ്റർ ഒന്നും കൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 കപ്പിൻ്റെ അടുത്ത് ശർക്കരപ്പാനി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററൊക്കെ നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് neyyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിനു വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ രണ്ടെണ്ണം അങ്ങനെ ഉണ്ട് റെഡി ആയില്ല കേട്ടോ. അപ്പോൾ റെഡി ആയില്ല എന്ന് വെച്ചാൽ അതിനധികം ഷേപ്പൊന്നും വന്നില്ല, നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ തീ കുറച്ച് കൂടുതലാണ്. അപ്പോൾ neyyappam ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തീ അധികമായിട്ടുണ്ടെങ്കിൽ neyyappam ഉണ്ണിയപ്പം ഒന്നും റെഡിയായി കിട്ടില്ല കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടെങ്കിലും കാണാനും കൂടി കുറച്ചൊരു ഭംഗിയുണ്ടെങ്കിലല്ലേ നമുക്ക് കഴിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ രണ്ടെണ്ണം ഇതേപോലെ ആയി. തീയൊക്കെ ഒന്ന് റെഡിയാക്കി വന്നപ്പോൾ ബാക്കിയുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ neyyappam ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്ഷമ വേണം കേട്ടോ നമ്മൾ neyyappam ഉണ്ടാക്കുമ്പോൾ, എന്നാലേ നമുക്ക് എന്താണ് അത് റെഡിയായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്പീഡിൽ പെട്ടെന്നാവണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഉണ്ട് നമ്മൾ രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ട് റെഡി ആയാൽ പിന്നെ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം തീൻ്റെ ആ ഒരു ഇതാണ് നോക്കേണ്ടത് നമ്മൾ കേട്ടോ. അപ്പോൾ ഞാൻ ഓലക്കുടി വെച്ചിട്ടാട്ടോ കത്തിച്ചത്. നമ്മൾ വലിയ വിറകൊക്കെ വെച്ചിട്ട് അങ്ങനെ കത്തിക്കുമ്പോൾ ചിലപ്പോൾ റെഡി ആവില്ല. പിന്നെ ഗ്യാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തീ കൂട്ടിയും കുറച്ചിട്ടൊക്കെ അങ്ങനെ വെക്കാമല്ലോ, അടുപ്പിൽ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓലക്കുടിയൊക്കെ വെച്ചിട്ട് neyyappam എല്ലതും ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി neyyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, neyyappam നല്ല ഷേപ്പായി വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, നല്ല സോഫ്റ്റ് ആയിരുന്നു ഉൾഭാഗമൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് neyyappam ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങളത് റെഡി ആവുന്നുണ്ടോ എന്നുള്ളത് അറിയാലോ. അപ്പോൾ ബിഗിനേഴ്സിനോടൊക്കെ കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. ചിലവരൊക്കെ neyyappam എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ കിട്ടും. എനിക്കങ്ങനെ എപ്പോഴും ഇങ്ങനെ നന്നായി കിട്ടലൊന്നുമില്ല കേട്ടോ. ഇത് ഇന്നിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി neyyappam കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഈ വീഡിയോ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.